റോബിൻജി, ഒരു പുതിയ മുന്നറിയിപ്പ് kerala പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്.
ഉം. ഉം.
അത് പുതിയതല്ലത്രേ, malayali വേണ്ടത്ര ശ്രദ്ധിക്കാതെ പോയ 2-3 കൊല്ലമായി നിരന്തരമായിട്ട് അവരുടെ പോലീസിൻ്റെ സൈറ്റുകളിലൊക്കെ അത് ഉണ്ട്.
ഉം. ഉം. അതെ.
പക്ഷേ malayali ഇപ്പോഴും അത് അലസമായി അവർ ശ്രദ്ധിക്കാതെ അവരുടെ പഴയ ശീലം തുടരുന്നു എന്ന് കണ്ടപ്പോഴാണ് അവർ പുതിയ ഉണർത്തുപാട്ടുമായിട്ട് വന്നിരിക്കുന്നത്.
ഉം. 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 അതെ.
kerala പോലീസിന് ഉണർത്തുപാട്ട് വേറൊന്നുമല്ല, കേട്ടാൽ നമുക്ക് വളരെ സിമ്പിളാണെന്ന് തോന്നും.
അതെ.
പക്ഷേ മലയാളിയുടെ ജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ ഒരു ശീലമാണ്.
അതെ.
എപ്പോഴും നമ്മൾ മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിലുണ്ടാവും, ഒരു അവയവം പോലെ നമ്മുടെ കൂടെ മൊബൈൽ ഫോൺ ഉണ്ടാവും. എവിടെ പോകുമ്പോഴും ഏത് യാത്രയിലും ഉണ്ടാവും.
അതെ. അതെ. തീർച്ചയായിട്ടും.
മൊബൈൽ ഫോണിൻ്റെ ഒരു പ്രശ്നം ഉപയോഗിക്കുമ്പോൾ വേണ്ടി വരിക, അത് ചാർജ് തീരും.
ഉം.
ബാറ്ററി ചാർജ് തീരുമ്പോൾ നമുക്ക് ചാർജ് ചെയ്യണം,
നമ്മളതിനെ കണ്ടമാനം ആശ്രയിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ചാർജ് പോകും.
ചാർജ് പോകും. മാത്രമല്ല യാത്രയിലാണ് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത്. അതിൻ്റെ പോസിറ്റീവായ സംഗതി അതാണ്.
അതെ. അതെ.
നാട്ടുകാരെയും സഹയാത്രികളെയും ഒന്നും ശല്യപ്പെടുത്താതെ നമ്മൾ നമ്മുടേതായ വിനോദത്തിന് ലോകത്ത് സഞ്ചരിക്കും, പോസിറ്റീവാണത്.
അതെ. അതെ.
പക്ഷേ അതിൻ്റെ ബാറ്ററി തീരുമ്പോൾ ചാർജ് ചെയ്യണം.
ഉം.
ചാർജ് ചെയ്യാൻ നോക്കുമ്പോൾ ഇത് തീരുമെന്നും ചാർജ് ചെയ്യാനുള്ള സംവിധാനം നമ്മളടുത്ത് വേണമെന്നും ഒക്കെ വളരെ കുറച്ച് പേര് മാത്രമേ അതിനു വേണ്ടി ഈ പവർ ബാങ്കൊക്കെ കൊണ്ടു നടക്കുകയുള്ളൂ.
ഉം. അതെ. അതെ.
പലരുടെയും കയ്യിലോ ബാഗിലോ അത് ഉണ്ടാവില്ല.
ഇല്ല.
അപ്പോൾ ചെയ്യുമെന്ന് വെച്ചാൽ എവിടെയാണ് അടുത്തത് ഒന്നും ഉണ്ടാവില്ല.
ചാർജർ പോലും ഉണ്ടാവില്ല. അത് കടം വാങ്ങും.
ആ ചാർജർ കടം വാങ്ങുകയും ചെയ്യും. ഇനിയിപ്പോൾ അഥവാ ചാർജർ കൂടെ ഉണ്ടെങ്കിൽ തന്നെ കാണുന്നിടത്തൊക്കെ കൊണ്ടുപോയി കുത്തും.
ഉം. ഉം.
സാധാരണഗതിയിൽ ട്രെയിനിലുണ്ടെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ ട്രെയിനിലില്ലെങ്കിൽ ചാടി ഇറങ്ങിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഒരു 10 മിനിറ്റ് എങ്കിലും ഇരുന്നിട്ട് റെസ്റ്റ് റൂമിൽ പോയി കുത്തും.
ഉം. ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കും.
ആ അതെ അതെ. ഇപ്പോൾ ട്രെയിനിലൊന്നും ഉയർന്ന ക്ലാസ്സിലല്ലെങ്കിൽ മിക്കവാറും ചാർജിങ് സംവിധാനം ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ചാടി ഇറങ്ങിയിട്ട് ഇങ്ങനെ ഓരോ തൂണും നോക്കി നടക്കും.
അതെ. അതെ.
അവിടെ ചാരി കുത്തിയിട്ട് എന്നിട്ടോ ഇത് കുത്തിയാൽ ഉടനെ നമുക്ക് വർക്ക് ചെയ്യണം. അപ്പോൾ തുടങ്ങും നമ്മൾ വിളിയും വർത്തമാനമൊക്കെ. ഇങ്ങനെ അലസമായി നിങ്ങൾ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്ന ഈ ഏർപ്പാട് വലിയ അപായത്തിലേക്ക് നിങ്ങളെ നയിക്കുമെന്നാണ് മുന്നറിയിപ്പ്.
ഉം. അതെ.
അതിന് അവർ പറയുന്ന മനോഹരമായൊരു പേര് ജ്യൂസ് ജാക്കിങ് എന്നാണ്.
ഉം. അതെ.
കണ്ടിടത്തൊക്കെ കയറി നിങ്ങൾക്ക് ചെറിയ ദാഹം തോന്നുമ്പോൾ കിട്ടുന്ന കടയിൽ നിന്നൊക്കെ ജ്യൂസ് വാങ്ങി കഴിച്ചാൽ അതിനകത്ത് വലിയ വിഷമുണ്ട് എന്ന മുന്നറിയിപ്പ് പോലെയാണ് ജ്യൂസ് ജാക്കിങ്.
അതെ. അപകടം വയറിന്. ജാക്കിങ്.
നിങ്ങളെ മയക്കാനുള്ള, നിങ്ങളെ ഒരുപക്ഷെ നിങ്ങളെ തന്നെ വിൽക്കാനുള്ള, നിങ്ങളെ തന്നെ നഷ്ടപ്പെടുത്താനുള്ള, നിങ്ങളുടെ പോക്കറ്റും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടും കാലിയാക്കാനുള്ള അപകടങ്ങൾ ഈ മൊബൈൽ ചാർജിങ്ങിലുണ്ട് എന്നല്ല അതിൻ്റെ അർത്ഥം.
അതെ. അതെ.
അതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ജ്യൂസ് ജാക്കിങ് എന്ന പേര് തന്നെ രസകരമാണ്. മാഷ് പറഞ്ഞ പോലെ ഒരു ജ്യൂസ് പരുവത്തിൽ അടിച്ച് ജ്യൂസാക്കിയിട്ട് അടിച്ച് മാറ്റുക എന്ന് തന്നെയാണ് അതിനകത്ത് ഉണ്ട് ആ വേർഡ്. ജാക്കിംഗ് എന്ന് പറയുന്നത് ഹൈജാക്ക് എന്ന വാക്കുന്നതാണ്. ഇത് രണ്ടും കൂടെ കൂടിച്ചേർന്നിട്ടാണ്. അപ്പൊ ജ്യൂസ് ജാക്കിംഗ് എന്താന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനായി ഉപയോഗിക്കുന്ന USB കേബിളുകൾ ഉണ്ടല്ലോ. അപ്പൊ അത് വൈദ്യുതി അതിലൂടെ കടന്നു വരും. ഒപ്പം ഡാറ്റ കൈമാറ്റവും നടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഈ USB-യിലൂടെ ഡാറ്റ കൈമാറ്റവും നടക്കുന്നുണ്ട്. ഈ സാധ്യതയാണ്, ഇതിനൊരു സാധ്യതയാണ്. ഈ സാധ്യത മുതലെടുത്താണ് ഈ സൈബർ ആളുകൾ ഈ ഒരു തെഫ്റ്റ് നടത്തുന്നത്. അപ്പം ഇവരുടെ ഒരു പ്രവർത്തന രീതി എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷന്, കഫേ, അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിംഗ് മാളുകൾ, ഇവിടേക്കാണല്ലോ നമ്മളിത് ചെയ്യുക. അപ്പോൾ പൊതു ഇടങ്ങളിലെല്ലാം USB സ്റ്റേഷനുകളുണ്ട്. USB station എന്ന് പറഞ്ഞാൽ അവിടെ അത് പിടിപ്പിച്ചിരിക്കുന്നത് മറ്റുള്ളവർക്ക് ഇത് എടുക്കാൻ വേണ്ടിയിട്ടാണ്. മാഷ് നേരത്തെ പറഞ്ഞ പോലെ ഉയർന്ന ക്ലാസ്സിലൊക്കെയാണ് ട്രെയിനിൽ പോകുമ്പോൾ സാധാരണ ഉള്ളത്. മറ്റിടത്ത് വർക്ക് ഉണ്ടെങ്കിൽ പോലും വർക്ക് ചെയ്യാറില്ല, പലതും ചീത്തയാക്കിയിട്ടുണ്ടാവും.
അത് ചീത്തയാക്കിയിട്ടുണ്ടാവും യാത്രക്കാർ.
അതങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ അതിനുള്ളൊരു റെഡ് ഒരു സിഗ്നൽ ഇങ്ങനെ കാണാം. വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഉടനെ റെഡ് സിഗ്നൽ ഉണ്ടെങ്കിൽ അത് വർക്ക് ചെയ്യുന്നു എന്നാണ്. പക്ഷേ ആ റെഡ് സിഗ്നൽ നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റെ സിഗ്നൽ മാത്രമല്ല, നമ്മളോട് അത് ചിലത് പറയുന്നുണ്ട് എന്നാണ്. അപ്പം ഇത് ദുരുദ്ദേശപരമായി ഹാക്കർമാർ ഇതെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് നോക്കാം.
അതെ, മൊബൈൽ ചാർജ് ചെയ്യാവുന്നിടത്ത് ഒരു റെഡ് സിഗ്നൽ കാണുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഇവിടെ കുത്തിക്കോളൂ എന്നല്ല, കുത്തുന്നതിന് മുമ്പ് ചിലതൊക്കെ ആലോചിച്ചുറപ്പിച്ചോളൂ എന്നാണ്.
ആലോചിച്ചോളൂ. Correct, exactly. അപ്പോൾ അതാണ് വരുന്നത്. അപ്പം ഈ ഇത്തരത്തിലുള്ള ഈ ഫോൺ പ്ലഗ് ചെയ്യുമ്പോൾ സാധാരണ ചാർജിങ് പോർട്ടുകൾ ആയി തോന്നുന്ന ഈ പോർട്ടുകൾ ഈ കുത്തുന്ന ഈ സ്ഥലങ്ങൾ മാൽവെയർ കേബിളുകൾ അല്ലെങ്കിൽ ഡാറ്റ സ്ട്രീം ചെയ്യാവുന്ന USB പോർട്ടുകളാക്കി മാറ്റിയിട്ടുണ്ടാവും. ഇങ്ങനെ മാറ്റിയിട്ടുണ്ടാവണം. അപ്പോൾ അതിലൂടെ നമ്മുടെ സ്വകാര്യ ഡാറ്റകൾ കോപ്പി ചെയ്യാൻ ഈ മാൽവെയർ അവരുപയോഗിക്കും. അതൊരു സ്പൈവെയർ ആണ്, അതിനുള്ളിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഒന്നാണത്. അതുപയോഗിച്ചുകൊണ്ട് അത് ആക്ട് ചെയ്യും. നമ്മുടെ ഫോൺ അവിടെ കുത്തുമ്പം അതിലേക്ക് നമ്മളിതിലേക്ക് വരികയും മെസ്സേജുകൾ പാസ് ചെയ്യുകയും ഡാറ്റ വരികയും അത് ആക്ട് ചെയ്യുകയും നമ്മുടെ ഫോണിലുള്ളത് മുഴുവൻ അവിടെ നിന്ന് വൈദ്യുതി ഇങ്ങോട്ട് വരുമ്പം ഇവിടുന്ന് അങ്ങോട്ട് ഊറ്റിയെടുക്കുന്നു.
ഊറ്റിയെടുക്കുന്നു.
അങ്ങനെയാണ് ജ്യൂസ് പരുവത്തിൽ അതങ്ങ് വലിച്ചങ്ങെടുക്കും,
അതെ അതെ. അത് നമ്മൾ കറണ്ട് എടുക്കുന്നു, പകരം ഡാറ്റ മുഴുവൻ അവരും എടുക്കുന്നു.
ഡാറ്റ കൊടുക്കുന്നു. അപ്പം കൊടുക്കലും വാങ്ങലും സംവിധാനമാണ്, ഒരു വലിയ സേവനം നമ്മൾ അറിയുന്നില്ല എന്നുള്ളതാണ്.
നമ്മൾ അറിയുന്നില്ല സംഭവം, പറ്റിക്കലാണ് ശരിക്കും.
അതെ, ഈ ഇരട്ട ലൈനുകളുണ്ടല്ലോ, ഈ കൊടുക്കലും വാങ്ങലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഈ ഇരട്ട ലൈനാണ് ഇവരുടെ ആയുധം എന്ന് പറയുന്നത്. അവരിത് അടിച്ചു മാറ്റാനുള്ള വഴി ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഒരു USB കേബിളിന് പ്രധാനമായും രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് വൈദ്യുതി പകരുന്ന ഒരു ലൈനും മറ്റത് ഡാറ്റ ട്രാൻസ്ഫർ ലൈനും ഉണ്ട്. USB കേബിളിന് അതുണ്ട്, ഡാറ്റ ട്രാൻസ്ഫർ ലൈനും ഉണ്ട്, ഓൾറെഡി അതിൽ ഇൻബിൽട്ട് ആണ്. അപ്പോൾ അങ്ങനെ ഈ ഹാക്കർമാർ ഇത്തരത്തിൽ ഉള്ള സംവിധാനമാണ് ഈ ഡാറ്റ ഹാക്കിംഗ്, ഈ കൈമാറുന്ന ഈ സംവിധാനമാണ് അവരുപയോഗിക്കുന്നത്. ഡാറ്റ മോഷണം, തെഫ്റ്റ് എന്ന് പറയുന്ന ഫോണിലെ ഫയലുകൾ വിലപിടിച്ച, മാഷ് നേരത്തെ പറഞ്ഞ വിലപിടിച്ച എന്തെല്ലാം കാര്യങ്ങളുണ്ട് അതിനകത്ത്. ബാങ്കിങ് സംവിധാനങ്ങളുണ്ട്, കോണ്ടാക്റ്റുകൾ, ഇങ്ങനെയൊക്കെയുള്ള മുഴുവൻ പാസ്വേഡ്സ് ഒക്കെ അത് നഷ്ടപ്പെടാനുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ മാൽവെയർ ഇൻസ്റ്റാളേഷൻ ഫോൺ നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനുമുള്ള ക്ഷുദ്ര സോഫ്റ്റ്വെയർ ആണ് മാൽവെയർ ഇൻസ്റ്റാളേഷൻ. അത് അപകടകരമായ സോഫ്റ്റ്വെയർ ആണ്. അതുപോലെ റാൻസംവെയർ അറ്റാക്ക് ഉണ്ട്. ഉപഭോക്താവിൻ്റെ ഡാറ്റ തട്ടിയെടുത്ത് നമ്മളെ കയ്യിൽ നിന്ന് പൈസ തട്ടുന്ന സൈബർ അറ്റാക്കുകളുണ്ട്.
സൈബർ റാൻസം വെയർ.
അപ്പോൾ ഇത്തരത്തിലും ആളുകൾ അത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ പോലീസ് ഈ കാര്യത്തിൽ നൽകുന്ന നിർദ്ദേശങ്ങൾ വളരെ ലളിതവും എന്നാൽ വളരെ ഗൗരവമുള്ള നിർദ്ദേശങ്ങളാണ് പോലീസ് നൽകുന്നത്. സുരക്ഷാ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ?
ഓക്കെ, ചാർജ് ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ.
ഇത് കേസൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല കേട്ടോ.
ഒന്ന്, ഇല്ല,
ഇതിനു മുമ്പ് പാലക്കാട് ഇങ്ങനെ ഒരു കേസ് ഉണ്ടായി എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും അതത്ര വലിയ ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കിയ ഒരു കേസായിരുന്നില്ല.
അത് രണ്ട് കാര്യമുണ്ട് സാർ. ഒന്ന്, പറ്റിക്കപ്പെട്ടത് ഇപ്പോഴും അറിഞ്ഞിട്ടുണ്ടാവില്ല ആളുകൾ, ഒന്നാമത്തെ കാര്യം.
ആർക്കറിയാം നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട് കാര്യം.
രണ്ടാമത്തെ കാര്യം, അറിഞ്ഞാൽ തന്നെ അത് പറഞ്ഞാൽ മാനക്കേടുമാണ്, കേസും കൊടുക്കില്ല.
അതെ അതെ, അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം, ഒരു വാസ്തവം.
ഒരു പ്രധാനപ്പെട്ട കാര്യം.
അപ്പോൾ പോലീസ് നൽകുന്ന സുരക്ഷാ മാനദണ്ഡങ്ങൾ എന്താണെന്ന് വെച്ചാൽ സ്വന്തം ചാർജർ അഡാപ്റ്ററും കേബിളും കയ്യിൽ കരുതുക. കണ്ണിൽ കാണുന്ന പൊതു ഇടങ്ങളിൽ USB പോർട്ടുകളിൽ ചാർജ് ചെയ്യുന്നതിന് പകരം
ചാർജറും അഡാപ്റ്ററും ഒക്കെ നമ്മൾ തന്നെ ഉപയോഗിക്കുക, നമ്മുടേത് തന്നെ കൊണ്ടു നടക്കുക.
ഉപയോഗിക്കുക. കഴിയുമെങ്കിൽ അത് പൂർണ്ണമായും ഒഴിവാക്കാനാണ് ആവശ്യപ്പെടുന്നത്.
ഓക്കെ. രണ്ടാമത്തേത്, ചാർജിങ് എന്ന് പറയുന്ന സംവിധാനം തന്നെ കഴിയുന്നത് ഒഴിവാക്കുക.
അതെ,
ഒരു യാത്രയ്ക്ക് ആവശ്യമുള്ള പവർ ബാങ്ക് കയ്യിൽ കരുതുക.
കയ്യിൽ കരുതുക, അത്രയേ ഉള്ളൂ. ഊർജ്ജം നമ്മളെ കയ്യിൽ തന്നെ ഉണ്ടാവുക എന്നുള്ളത്, അവനവൻ്റെ ഊർജ്ജം അവനവൻ്റെ കയ്യിൽ തന്നെ എന്നാണ് കൃത്യമായി പറഞ്ഞാൽ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ പവർ ബാങ്ക് ഉപയോഗിക്കുക, മാഷ് പറഞ്ഞ പോലെ അത് വലിയൊരു മാറ്റമാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ വളരെ സുരക്ഷയും നൽകുന്നുണ്ട്. ഡാറ്റ ബ്ലോക്കറുണ്ട്, USB data blocker ഉപയോഗിക്കാം. അതൊരു ഉപകരണമാണ്. അത് നമുക്ക് ചാർജിങ് സമയത്ത് വൈദ്യുതി മാത്രം കടത്തിവിടുന്ന സംവിധാനമാണ്. ഡാറ്റ അങ്ങോട്ടേക്ക് തടയും, അത് ബ്ലോക്ക് ചെയ്യും എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗം ഫോൺ ഓഫാക്കുക എന്നുള്ളതാണ്.
വളരെ പ്രധാനമാണ്, ഈസിയാണ്.
അപ്പം അപ്പോൾ അത്ര അപകടം ഈ ചാർജ് ചെയ്യുമ്പം,
നമ്മൾ ഈ ആവശ്യമില്ലാത്ത തിടുക്കം കാണിക്കാതിരിക്കുക, അല്ലേ?
അതെ, ചാർജ് ചെയ്യുമ്പം ഈ പലപ്പോഴും ഫോൺ പൊട്ടിത്തെറിച്ചു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ?
അത് അപകടമുണ്ട്, ഒന്നാമത്തെ കാര്യം.
അതെ
രണ്ട്, ആ നേരത്ത് അത് മൊബൈലിന് തന്നെയും തകരാറുമാണത്.
അതെ അതെ, ചെവിക്ക് കേടാണ്.
നല്ലതല്ല, ചെവിക്കും നല്ലതല്ല.
നമുക്ക് ചെവിക്ക് നല്ലതല്ല, ചൂട് വേവ്സ് ഉണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
വേവ്സ്, ഹീറ്റ് ഒക്കെ.
അപ്പം പിന്നെ മൊബൈൽ,
എന്തായാലും ഇന്ന് മുതൽ നമ്മുടെ പ്രേക്ഷകർ ശീലമാക്കേണ്ട ഒരു കാര്യമാണത്.
അതെ
മൊബൈൽ ഫോൺ എപ്പോൾ ചാർജ് ചെയ്യണമോ അത് മുമ്പ് താനേ ഓഫായി പോയിട്ടില്ലെങ്കിൽ അടിയന്തര ഓഫായി പോയാൽ വേറെ കുഴപ്പമുണ്ട്.
അതെ അതെ,
ചാർജിൽ കുത്തിവെച്ചാൽ ഉടനെ ഓണാവും.
ഓണാവും. അത് ശ്രദ്ധിക്കണം, അത് ശ്രദ്ധിക്കണം.
അപ്പോൾ അത് സൂക്ഷിക്കുക. നമ്മൾ തന്നെ ഓഫ് ചെയ്ത് വെച്ചിട്ട് ചാർജ് ചെയ്യുക
എക്സാക്ട്ലി. പിന്നെ അതങ്ങനെ ചെയ്യാൻ എളുപ്പമുള്ള വഴിയാണ്. പിന്നെ AC വാൾ പോർട്ടുകളുണ്ട്. അതായത് USB port ഉപയോഗിക്കുന്നതിന് പകരം പ്ലഗിൽ കണക്ട് ചെയ്യാവുന്ന ഒന്നാണ് AC വാൾ പോർട്ടുകൾ. അപ്പോൾ അതിനെ നമ്മൾ ഒരു മതിലുണ്ട്, നേരിട്ട് തന്നെ അത് തടയും.
നേരിട്ട്.
പിന്നെ നമ്മൾ മറ്റ് കാര്യങ്ങളൊക്കെ ഈ ഫോണിൽ ഓരോ ഓപ്ഷൻസ് വരും. അതായത് അനുമതികൾക്ക് വേണ്ടി ഫോണിൽ ചേഞ്ച് ഓൺലി മോഡുകളുണ്ട്. അതായത് ആൻഡ്രോയിഡിലൊക്കെ ഈ ചേഞ്ച് ചെയ്യാവുന്ന മോഡുകളുണ്ട്. നമ്മൾ എനർജി ചാർജിങ് മോഡിലേക്ക് നമുക്ക് ചേഞ്ച് ചെയ്യാം. അപ്പോൾ അത്തരത്തിലുള്ള ഇനിയിപ്പം ഐഫോൺ ആണെങ്കിൽ ട്രസ്റ്റ് this computer എന്ന ഒരു ഓപ്ഷനിൽ അത് വരുമ്പോൾ നോ അല്ലെങ്കിൽ don't trust എന്ന മെസ്സേജ് വരും. അപ്പോൾ അത് ഓപ്റ്റ് ചെയ്യാം. അത് നമ്മൾ തിരഞ്ഞെടുത്തിട്ട് അത് ഓൺ ചെയ്ത് വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. പക്ഷേ ഏറ്റവും പൊതുവായിട്ടുള്ള കാര്യം, സംശയകരമായ ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ, സംശയം എന്ന് പറഞ്ഞാൽ എല്ലാം നമുക്ക് സംശയിക്കാൻ പറ്റില്ലല്ലോ. ഇനിയെങ്കിലും ചാർജിങ് സ്റ്റേഷനുകൾ നോക്കുമ്പോൾ ഇത്തരത്തിൽ കാണുമ്പോൾ അത് കുത്തുമ്പോൾ അവിടെയൊക്കെ ആ കണക്ടറൊക്കെ പലപ്പോഴും നമ്മൾ യാത്രയിൽ തിരക്കിലാണ്.
അത് നമ്മൾ ഏറ്റവും കൂടുതൽ തിരക്ക് കാണുന്ന സ്ഥലമാണ് അത്.
റെയിൽവേ
എവിടെയെങ്കിലും ചാർജിങ് പോയിന്റ് ഉണ്ടെങ്കിൽ അതിന് ചുറ്റും ആളുകൾ ഏറ്റവും കൂടുതൽ.
സ്റ്റേഷനിൽ മാഷ് നമ്മൾ അന്വേഷിച്ച് നടക്കുന്ന ആളുകൾ, നല്ലൊരു വിഭാഗം ആളുകളും ഇങ്ങനെ സെർച്ച് ചെയ്ത് നടക്കുന്നത് ഈ ചാർജിങ് സ്റ്റേഷനുകളെയാണ്. ഈ USB connector നമുക്ക് കണ്ടാൽ മനസ്സിലാവും. നമ്മളും അങ്ങനെ തന്നെയാണ്. ഇത് തീർന്നു പോയാലോ തീർന്നു പോകുമെന്നുള്ള ഒരു ആദിയും ഭയവും ഒക്കെയാണ്.
അതെ അതെ.
അപ്പോൾ അതിന് പകരം നല്ല ഉറപ്പുള്ള സ്ഥലങ്ങളിൽ മാത്രം പൊതു ഇടങ്ങളിൽ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഫോൺ സ്വിച്ച് ചെയ്ത് ഓഫ് ചെയ്ത ശേഷം അത് ചെയ്യണം. അതല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങൾ പോർട്ട്, മറ്റേ ബ്ലോക്കിംഗ് മോഡുകളൊക്കെ ഉപയോഗിക്കാം. അതിനുള്ള ബ്ലോക്കിംഗ് നേരത്തെ പറഞ്ഞ പോലെ വാൾപോർട്ട് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. അങ്ങനെയൊക്കെ ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ ഡാറ്റ
കയ്യിലുള്ള മൊബൈൽ ഫോണ് പുതിയ കാലത്തെ ഒരു കളിപ്പാട്ടമായി കാണരുത്.
കാണരുത്.
കയ്യിലുള്ള മൊബൈൽ ഫോൺ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമ്പാദ്യമാണെന്ന് കാണണം.
തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് ഈ ഡിജിറ്റൽ ഗോൾഡ് എന്ന പ്രയോഗം ഉണ്ടായത്.
അതെ
പുതിയ കാലത്തെ സ്വർണം എന്ന് പറയുന്നത് ഡാറ്റയാണ്.
അതെ
അതുകൊണ്ട് നമ്മുടെ മൊബൈൽ ഫോണിനകത്ത് നമ്മൾ അറിഞ്ഞും അറിയാതെയും ശേഖരിച്ചു വെച്ച ഡാറ്റ നമ്മളറിയാതെ കട്ടുകൊണ്ടും കൊള്ളയടിച്ചും കൊണ്ടുപോകാൻ ഇടയാക്കരുത്.
അതെ, നമ്മൾ അറിയുന്നില്ല എന്നുള്ളതാണ്.
അറിയുന്നില്ല. അതാണ് ഒന്നാമത്തെ കാര്യം.
അതുകൊണ്ട്
രണ്ടാമത്തെ കാര്യം, മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതിനകത്തൂടെ വരാവുന്ന അപകടങ്ങൾ വളരെ വലുതാണ്. മോഷണവും ചതിയും കൊള്ളയും മാത്രമല്ല, പലപ്പോഴും അത് പൊട്ടിത്തെറിക്കാനുള്ള ബോംബിംഗ് വരെയുള്ള സാധ്യതകളുള്ള പുതിയ കാലമാണ്.
അല്ല, പല കാര്യങ്ങളുണ്ട്, ശ്രദ്ധിക്കുക,
അതുകൊണ്ട് ഏറ്റവും വലിയ സമ്പത്താണ് സൂക്ഷിക്കുക. രണ്ട്, ഏറ്റവും വലിയ വിപത്ത് വരാനിടയുണ്ട്, അത് ജാഗ്രത പാലിക്കുക.
ജാഗ്രതയോടെ ഉപയോഗിക്കുക.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.